ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ കേന്ദ്ര പരീക്ഷയുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒൻപതാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് നമുക്ക് പഠിക്കുവാൻ തന്നിരിക്കുന്ന പുസ്തകം വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകത്തിലൂടെ എന്ന ടെക്സ്റ്റ് ബുക്കിലെ എട്ടാമത്തെ അധ്യായം ഹാമാന്റെ ഉപായം, ദുഷ്ടതയുടെയും ദൈവഹിതത്തിൻ്റെയും പോരാട്ടം. ഈ അധ്യായത്തെ ആസ്പദമാക്കിയാണ് ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എസ്തേർ രണ്ടാം അധ്യായത്തിലെ കാര്യങ്ങളാണ് പഠിച്ചു കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ അധ്യായം എട്ടിൽ തന്നെ പ്രധാനമായിട്ട് നാം കാണുന്നത് എസ്തേറിൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ എട്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഈ അധ്യായത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എസ്തേറിൻ്റെ പുസ്തകത്തിലെ മറ്റൊരു പ്രധാന ക്യാരക്ടറായ ഹാമാൻ എന്ന ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു അധ്യായമാണ് എസ്തേറിൻ്റെ മൂന്നാമത്തെ അധ്യായമെന്ന് പറയണത്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ അവിടെ ഒന്നാമത്തെ ലൈനിൽ കൊടുത്തിട്ടുണ്ട്, ആഗാഗ്യനായ ഹാമാൻ. ആഗാഗ്യനായ ഹാമാനെ കുറിച്ച് നാം അധ്യായം അഞ്ചില് പേജ് നമ്പർ ട്വൻറ്റി ഫോറിൽ തന്നെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഇൻട്രൊഡക്ഷൻ ഭാഗത്ത് ഹാമാൻ എന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം യഹൂദന്മാരുടെ ശത്രുവായിരുന്ന ഒരു വ്യക്തിയാണ് ആഗാഗ്യനായ ഹാമാൻ എന്ന് പറയണത്. ഹാമാന്റെ വംശത്തെ സൂചിപ്പിക്കുന്ന പേരാണ് ഈ ആഗാഗ്യനായ ഹാമാൻ എന്ന് പറയണത്. അപ്പോൾ ഇദ്ദേഹം ആരായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് തരത്തിൽ നമുക്ക് ആരായിരുന്നു എന്നുള്ളതിന് ഉത്തരം കൊടുക്കാം. ഒന്ന്, അഹശ്വേരോശ് രാജാവുമായിട്ട് ബന്ധപ്പെടുത്തി ആരായിരുന്നു ഹാമാൻ. രണ്ട്, യഹൂദന്മാരുമായിട്ട് അഥവാ എസ്തേർ, മൊർദേഖായി ഇവരോടുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ആരാണ് ഹാമാൻ എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഒന്നാമതായിട്ട് അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആരായിരുന്നു ഹാമാൻ? ഈ ഹാമാൻ എന്ന വ്യക്തി അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഉന്നത പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. രാജകൊട്ടാരത്തിലെ ഒരു ഉന്നത പദവിയിലേക്ക് രാജാവ് തന്നെ ഉയർത്തിയ ഒരു വ്യക്തിയാണ് ഈ ആഗാഗ്യനായ ഹാമാൻ എന്ന് പറയുന്നത്. അത് മൂന്നാമത്തെ അധ്യായം ഒന്നാം വാക്യത്തിൽ തന്നെ നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. അഹശ്വേരോശ് രാജാവ് ആഗാഗ്യനായ ഹമ്മേദാതയുടെ മകൻ ഹാമാന് ഉന്നത കയറ്റവും ഉന്നത പദവിയും കൊടുത്തു. അവൻ്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകല പ്രഭുക്കന്മാരുടെയും ഇരിപ്പിടത്തേക്കാൾ മേലായി വെച്ചു. അതായത് അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ സകല പ്രഭുക്കന്മാരെക്കാളും ഉന്നത സ്ഥാനത്തേക്ക് രാജാവ് സ്ഥാനക്കയറ്റവും ഉന്നത പദവിയും നൽകിയ ഒരു വ്യക്തിയാണ് ഈ ആഗാഗ്യനായ ഹാമാൻ. അതുകൊണ്ട് രാജഭൃത്യന്മാരൊക്കെയും ഇദ്ദേഹത്തെ കുമ്പിട്ട് നമസ്കരിക്കണം എന്ന ഒരു രാജകൽപ്പന വരെയും അവിടെ ഉണ്ടായിരുന്നു. ഇനി മൊർദെഖായിയോടും എസ്തേറിനോടും കൂട്ടിച്ചേർക്കുമ്പോൾ ആരായിരുന്നു ഈ ഹാമാൻ എന്ന് ചോദിച്ചാൽ പേജ് നമ്പർ ട്വൻറ്റി ഫോറിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇസ്രയേലിൻ്റെ ശത്രു പരമ്പരയിൽപ്പെട്ട അമാലേക്യരുടെ രാജാവായിരുന്ന ആഗാഗിൻ്റെ പരമ്പരയിൽ ഉള്ള ഒരു വ്യക്തിയാണ് ഹാമാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം യഹൂദന്മാരോട് ശത്രുപക്ഷത്ത് ആയിരുന്നു. കാരണം ഈ അമാലേക്യർ ഇസ്രയേലിനോട് പടയിൽ തോറ്റിരുന്നവരാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇവിടെ ഒന്ന് കോറിലേറ്റ് ചെയ്ത് പഠിച്ചാൽ കുറച്ചും കൂടെ ഓർമ്മ കിട്ടും എന്നുള്ളതുകൊണ്ട് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ആരാണ് ഹാമാൻ എന്നുള്ളതിന് ഈ രണ്ട് ഉത്തരങ്ങളാണ്, വിശദീകരണങ്ങളാണ് നമുക്ക് നൽകാനായിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്നാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ട് ഈ ഹാമാന്റെ നിരൂപണങ്ങളും അല്ലെങ്കിൽ ഹാമാന്റെ ദുരുപായങ്ങളുമാണ് നമ്മെ പരിചയപ്പെടുത്തുന്നത്. അതായത് യഹൂദന്മാർക്ക് എതിരായിട്ട് ഹാമാൻ നടത്തിയ ചില നിരൂപണങ്ങൾ, ചില ഗൂഢതന്ത്രങ്ങൾ, യഹൂദന്മാരെ മൊത്തത്തിൽ നശിപ്പിക്കുവാനായിട്ടുള്ള ഹാമാന്റെ ചില ദുരുപായങ്ങളൊക്കെയാണ് ഈ മൂന്നാമത്തെ അധ്യായത്തിൽ നാം പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഒന്നാമത്തെ ചോദ്യം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആരാണ് ഹാമാൻ എന്ന ചോദ്യം ലഭിച്ചാൽ രണ്ട് തരത്തിൽ നമുക്ക് ഇവിടെ ഉത്തരം എഴുതുവാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് കാണുവാനുള്ളത് യഹൂദനായ മൊർദെഖായിയും ഹാമാനുമായിട്ട് വലിയ ഒരു ശത്രുത ഉണ്ടായി. ഓൾറെഡി ഇസ്രായേൽക്കാരുമായിട്ടുള്ള അമാലേക്യരുടെ അല്ലെങ്കിൽ ആഗാഗ്യ രാജാവിൻ്റെ പരമ്പരയിലുള്ളവർക്കുള്ള ശത്രുത ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ അഹശ്വേരോശ് രാജാവിൻ്റെ രാജകൊട്ടാരത്തിൽ അഥവാ ബാബിലോണിലെ പ്രവാസ കാലഘട്ടത്തിൽ ഇരിക്കുമ്പോൾ തന്നെ മൊർദെഖായും ഹാമാനും തമ്മിൽ ഒരിച്ചിരി ശത്രുതാ മനോഭാവം ഉണ്ടാകുന്നതായിട്ട് പ്രകടമാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ എസ്തേറിൻ്റെ പുസ്തകത്തിലെ ഒരു വലിയ പ്രതിപാദ്യം തന്നെ യഹൂദന്മാർക്കുണ്ടായ രക്ഷ, പ്രധാനമായ രക്ഷ എന്ന് പറഞ്ഞാൽ ഈ ഹാമാന്റെ ഗൂഢതന്ത്രത്തിൽ നിന്നുള്ള രക്ഷ, അതായത് യഹൂദന്മാരെ നശിപ്പിക്കുവാനുള്ള ഹാമാന്റെ തന്ത്രത്തിൽ നിന്നുള്ള ഒരു രക്ഷ തന്നെയാണ് ഈ എസ്തേറിൻ്റെ പുസ്തകത്തിലെ ഒരു വലിയ ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, യഹൂദനായ മൊർദെഖായി ഹാമാനെ ആദരിക്കുവാൻ വിസമ്മതിക്കുന്നു. അപ്പോൾ ഇത് ഹാമാനെ കോപാകുലനാക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കാം. അപ്പോൾ അവിടെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം, ഹാമാൻ കോപാകുലനാകുന്നത് എന്ത്? അപ്പോൾ അതിന് ഉത്തരമായി നമുക്ക് പറയാൻ സാധിക്കുന്നത് അഹശ്വേരോശ് രാജാവ് ഉന്നത പദവിയും സ്ഥാനക്കയറ്റവും കൊടുത്ത് ആളാണ് ഹാമാൻ. രാജകൊട്ടാരത്തിൽ രാജഭൃത്യന്മാരൊക്കെയും എല്ലാവരും അവനെ കുമ്പിട്ട് നമസ്കരിക്കണം എന്നുള്ള രാജകൽപ്പനയും ഉണ്ടായിരുന്നു. എന്നാൽ യഹൂദനായ മൊർദെഖായി ഇങ്ങനെ ചെയ്യുവാൻ അല്ലെങ്കിൽ ഹാമാനെ നമസ്കരിക്കുവാനായിട്ട് വിസമ്മതിച്ചതാണ് ഹാമാനെ കൂടുതൽ കോപാകുലനാക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ഹാമാൻ എന്തുകൊണ്ടാണ് ഹാമാനോട് മൊർദെഖായി ഇപ്രകാരം ചെയ്യുന്നത് എന്നതിനുള്ള കാരണമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പേജ് നമ്പർ ട്വന്റി ഫോറിലുള്ള അമാലേക്യരുമായിട്ടുള്ള ഇസ്രയേലിന്റെ ശത്രുതയാണ് അവിടെ എഴുതേണ്ടത്. അപ്പം അടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഒരു ഫിൽ ഇൻ the blanks പോലെ നിങ്ങൾക്ക് ചോദ്യം ലഭിക്കുന്നതാണ്. മുപ്പത്തിമൂന്നാമത്തെ പേജിൽ ആദ്യത്തെ ലൈൻ തന്നെ നമുക്കറിയാം. മൊർദെഖായിയുടെ ഏതൊക്കെ കാര്യങ്ങളാണ് ഹാമാനോട് എതിരായി പെരുമാറുവാൻ കാരണം? അതൊരു ഫിൽ ഇൻ the blanks പോലെയൊക്കെ ചോദിക്കാം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് മൊർദെഖായിയുടെ ഡാഷ് ആൻഡ് ഡാഷ് ഹാമാനോട് എതിരായി പെരുമാറുവാൻ കാരണം. എന്തൊക്കെയാണ് മൊർദെഖായി ഹാമാനോട് പ്രതി എതിരായി പെരുമാറുവാനുള്ള രണ്ട് കാരണങ്ങൾ? ഒന്ന്, ഹാം മൊർദെഖായിയുടെ യഹൂദ പൈതൃകം. മൊർദെഖായി യഹൂദ പൈതൃകം വളരെയധികം പാലിച്ചിരുന്നവനാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത്തേത് ദൈവത്തോടുള്ള മൊർദെഖായിയുടെ വിശ്വസ്തത. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഹാമാനോട് എതിരായി പെരുമാറുവാനായിട്ട് മൊർദെഖായിക്കുള്ള കാരണങ്ങൾ. ഒന്ന്, യഹൂദ പൈതൃകം. രണ്ട്, ദൈവത്തോടുള്ള വിശ്വസ്തത. ഈ രണ്ട് കാര്യങ്ങളും അവിടെ പേജ് നമ്പർ തേർട്ടി ത്രീ ആദ്യത്തെ സെന്റൻസിൽ തന്നെ അവിടെ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് കാരണങ്ങളുള്ളത് കൊണ്ട് ഹാമാനോട് മൊർദെഖായി ഇപ്രകാരം പെരുമാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ഇവിടെ ഈ അധ്യായം നാം പഠിക്കുമ്പോൾ പ്രധാനമായ രണ്ട് പ്രധാന സംഭവങ്ങളും മൂന്ന് പ്രധാന പാഠങ്ങളുമാണ് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പഠിക്കാവുന്നത് ഈ അധ്യായത്തിലെ മൂന്നാം എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ പ്രധാന സംഭവങ്ങൾ ഏതൊക്കെ, അവിടെ പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അഹശ്വേരോശ് രാജാവ് ഹാമാനെ ഉയർത്തുന്നു, ഉന്നത പദവി നൽകി ഉയർത്തുകയും എല്ലാവരും അവനെ വണങ്ങണമെന്ന് ഉത്തരവിടുകയും ചെയ്യുന്നു. അത് മൂന്നാം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു പ്രധാന കാര്യം നാം ഓർക്കേണ്ടത്, അഹശ്വേരോശ് രാജാവിൻ്റെ ജീവൻ രക്ഷിച്ച വ്യക്തിയാണ് മൊർദെഖായി. എന്നാൽ മൊർദെഖായിക്ക് ഇതിന് പ്രതിഫലമായിട്ട് രാജാവ് ഒന്നും നൽകിയിരുന്നില്ല. എന്നാൽ ദുരുപായിയായ അല്ലെങ്കിൽ വക്രബുദ്ധിയായ ഹാമാൻ ഉയർത്തപ്പെടുന്നതായിട്ട് നമുക്കിവിടെ മൂന്നാമത്തെ അധ്യായത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ മൊർദെഖായിക്ക് ലഭിക്കാതെ, ഇമ്മീഡിയറ്റ് ആയിട്ട് ലഭിക്കാതെ പോയ ആ അംഗീകാരമാണ് പിന്നീട് നാം മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യഹൂദന്മാർക്ക് മൊത്തത്തിൽ തന്നെ ഒരു രക്ഷയുണ്ടാകുവാനായിട്ട് കാരണമായത് അധ്യായം ആറിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് രണ്ടാമത്തെ പോയിന്റായിട്ട് ഇവിടുന്ന് ഈ അധ്യായത്തിലെ പ്രധാന സംഭവം എന്ന് പറയുന്നത് മൂന്നാം അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, അതാണ് അടുത്ത ഒരു പ്രധാന സംഭവം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഹാമാന്റെ ഗൂഢതന്ത്രങ്ങളാണ്. ആദ്യ ഭാഗത്ത് രാജാവ് ഹാമാനെ ഉയർത്തുന്നതായിട്ട് കാണിക്കുന്നുവെങ്കിൽ രണ്ടാമത്തെ ഭാഗത്ത് ഹാമാൻ ചെയ്ത പ്രവൃത്തികളുടെ ഫോക്കസ് ആണുള്ളത്. അതായത് ഹാമാൻ അഹശ്വേരോശ് രാജാവിൻ്റെ രാജ്യത്തുള്ള എല്ലാ യഹൂദന്മാരെ, ആബാലവൃത്തം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലാനായിട്ട് തരം അന്വേഷിക്കുന്നതായിട്ടാണ് അടുത്ത ഒരു സംഭവം, പ്രധാന സംഭവം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഗൂഢതന്ത്രത്തോടുകൂടി, ഹാമാന്റെ ഗൂഢതന്ത്രത്തോടുകൂടി ഈ മൂന്നാമത്തെ അധ്യായം അവസാനിക്കുന്നതായിട്ടും കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഹാമാൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് ഇടയായത്? മൊർദ്ദേഖായിയോടുള്ള പ്രതികാരമായിട്ടാണ് ഹാമാൻ ഈ കാര്യം ചെയ്യുന്നത്. അപ്പോൾ മൊർദ്ദേഖായി ഒരു യഹൂദനായതുകൊണ്ട് മൊർദ്ദേഖായിയോടുള്ള പ്രതികാരം യഹൂദന്മാരുടെ മേൽ മൊത്തം ചുമത്തുവാനും അവരെ നശിപ്പിക്കുവാനുമായിട്ടാണുള്ളത്. അതായത് ഒരു ജാതിയെ മുഴുവൻ, യഹൂദ ജാതിയെ മുഴുവൻ നശിപ്പിക്കുവാനായിട്ടുള്ള ഒരു തീരുമാനമാണ് ഹാമാൻ എടുക്കുന്നത്. എന്നാൽ പിന്നീട് ഈ സംഭവം, ഹാമാൻ യഹൂദന്മാർക്കെതിരെ എടുത്ത ഈ സംഭവം അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം പിന്നീട് യഹൂദന്മാർക്ക് അനുകൂലമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് ആറ് ഏഴ് അധ്യായങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ഗൂഢതന്ത്രം യഹൂദന്മാരെല്ലാവരെയും കൊല്ലുവാനായിട്ട് ഹാമാൻ റെഡിയാക്കിയ രണ്ട് പ്രധാന സൂത്രങ്ങൾ അഥവാ കാര്യങ്ങളാണ് ഈ മൂന്നാം അധ്യായത്തിൽ നമ്മൾക്കൊന്ന് പഠിക്കുവാനായിട്ടുള്ളത്. അതായത് മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ മുതൽ താഴേക്ക് വരുമ്പോൾ രണ്ട് സൂത്രങ്ങളാണ് ഹാമാൻ ഈ യഹൂദരെ നശിപ്പിക്കുവാൻ വേണ്ടി ആദ്യമായിട്ട് രാജാവിനോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് രാജാവിൽ നിന്നൊരു രാജകൽപ്പന നേടിയെടുക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഹാമാൻ രണ്ട് സൂത്രങ്ങളാണ് ഇവിടെ പ്രയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത്തേത്, അവിടെ യഹൂദന്മാരെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏത് സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു തീരുമാനമാണ് ആദ്യം ഈ ഹാമാൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഏഴാമത്തെ വാക്യം മുതൽ, മൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം മുതൽ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഇവിടെ ഏത് മാസമാണ് അല്ലെങ്കിൽ ഏത് ദിവസമാണ് യഹൂദന്മാരെ മൊത്തത്തിൽ നശിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിന് ഹാമാൻ അവിടെ ഒരു ചീട്ട് ഇട്ട് നോക്കുന്നതായിട്ട്, അതായത് ലോട്ടിട്ട് നോക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ലോട്ട് എന്നുള്ളതിനുള്ള ഒരു വാക്കാണ് പൂര് എന്ന് പറയണത്. അതിൻ്റെ അർത്ഥം എന്ന് പറയണത് ചീട്ട് അഥവാ ലോട്ട് എന്നുള്ളതാണ്. ഇതൊരു അക്കേഡിയൻ ഭാഷയിൽ നിന്ന് പാഴ്സിയിലേക്കും എബ്രായ ഭാഷയിലേക്കും വന്ന ഒരു വാക്കാണ് ഈ പൂര് എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം ചീട്ട് അഥവാ നറുക്ക് എന്നുള്ളതാണ്. ഈ വാക്കിൽ നിന്നാണ് പൂരീം എന്ന പെരുന്നാൾ, യഹൂദന്മാരുടെ ഒരു പെരുന്നാളാണ്. നമ്മൾ എസ്തേറിൻ്റെ ഇൻട്രൊഡക്ഷനിൽ കണ്ടതാണ്. ഈ എസ്തേറിൻ്റെ പുസ്തകം പ്രധാനമായും വായിക്കുന്ന യഹൂദന്മാരുടെ ഒരു പെരുന്നാളാണ് ഈ പൂരീം പെരുന്നാൾ എന്ന് പറയുന്നത്. യഹൂദന്മാരുടെ പെരുന്നാളിന് അങ്ങനെയാണ് ഈ ഒരു വാക്ക് ലഭിച്ചത്. ഇനി അടുത്തതായിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് ഏഴാം വാക്യത്തില് ഇവിടെ ഇവര് ചീട്ടിട്ടിട്ട് ഒരു ഉചിതമായ ഒരു സമയം ചീട്ടിട്ട്, അതൊരു പാഴ്സികളുടെ ഒരു പതിവാണ്, അത് അവരുടെ ഒരു നടപ്പാണ്, നാട്ടു നടപ്പാണ്. എന്ത് കാര്യത്തിന് തീരുമാനമെടുക്കണമെങ്കിലും അതിനൊരു ചീട്ടിട്ട് നോക്കുക എന്നുള്ളത്. അപ്രകാരം അവരെ ചീട്ടിട്ട് നോക്കിയപ്പോൾ അവർക്ക് കിട്ടിയ ഒരു ദിവസം എന്ന് പറയുന്നത് ആധാർ മാസം. ആധാർ മാസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാമത്തെ മാസം, അവസാന മാസമാണ്. പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി, അതാണ് അവർ പ്രധാനമായിട്ട് തിരഞ്ഞെടുത്തത്. പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതിയാണ് അവർ ഇതിനായിട്ട് തെര സകല യഹൂദന്മാരെയും നശിപ്പിക്കുവാനായിട്ട് തിരഞ്ഞെടുത്ത ഒരു മാസം എന്ന് പറയണത്. ഇനി ഇതിന് ശേഷം ഇങ്ങനെ അവർ ഈ ചീട്ടിട്ടതിന് ശേഷം ഇത് രാജാവിനോട് പോയി പറഞ്ഞിട്ട് ഹാമാൻ യഹൂദന്മാർക്കെതിരെ രാജാവിനോട് പറയുകയും അങ്ങനെ ഇവരെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഒരു രാജകൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. മൂന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഇവിടെ മറ്റൊരു പ്രധാന തന്ത്രം അല്ലെങ്കിൽ ഒരു സൂത്രം കൂടി ഇവിടെ ഹാമാൻ പ്രയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, നമുക്കൊക്കെയും ഈ ബ്രൈബ് കൊടുക്കുക അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കുക, മറ്റൊരാളെ നമ്മൾ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടി, അത് നേരായ വഴിയിലല്ല എങ്കിൽ അതൊന്ന് സാധിച്ചു കിട്ടാൻ വേണ്ടി നമുക്കറിയാം ചിലർ കൈക്കൂലി കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഹാമാൻ ചെയ്ത രണ്ടാമത്തെ സൂത്രമാണ് കൈക്കൂലി കൊടുക്കുക, രാജാവിനെ പ്രസാദിപ്പിക്കുവാനായിട്ട്. അങ്ങനെ പ്രസാദിപ്പിച്ചിട്ട് വേണം ഇങ്ങനൊരു രാജകൽപ്പന നേടിയെടുക്കുവാൻ. അങ്ങനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ഹാമാൻ പറയുന്നു, ഞാൻ പതിനായിരം താലന്ത് വെള്ളി രാജാവിന് കൊടുക്കാമെന്ന ഒരു വാഗ്ദാനവും അവിടെ നൽകുന്നുണ്ട്. ഇതൊരു വലിയ ഭീമമായ തുകയാണ്. അപ്പോൾ ഇവിടെ രാജാവിനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഹാമാൻ ചെയ്യുന്നത്. അങ്ങനെ രാജാവ് അതിൽ പ്രീതിപ്പെട്ട് രാജകൽപ്പന പുറപ്പെടുവിക്കുന്നതായിട്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന അടുത്ത രാജകൽപ്പന വരുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് രണ്ട് സൂത്രങ്ങളാണ്. ഒന്ന്, ഷീട്ടിട്ട് നോക്കി ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു. രണ്ടാമത് രാജാവിനൊരു പതിനായിരം താലന്ത് വെള്ളി നൽകുവാനായിട്ട് അങ്ങനെ വാഗ്ദാനം ചെയ്ത് പ്രീതിപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ഇവിടെ പേജ് നമ്പർ തേർട്ടി ഫോറിൽ ആദ്യത്തെ പാരഗ്രാഫിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ഇത് ശൂശനിൽ വലിയൊരു കലക്കത്തിന് കാരണമാകുന്നു. എന്താണ് വലിയൊരു കലക്കത്തിന് കാരണമായത്, എന്തുകൊണ്ട്? ഇങ്ങനെ രണ്ട് ക്വസ്റ്റ്യനാണ് നമുക്കവിടെ പ്രതീക്ഷിക്കുവാനുള്ളത്. ശൂശനിൽ വലിയൊരു കലക്കത്തിന് കാരണമായത് എന്ത്, എന്തുകൊണ്ട്? അപ്പോൾ ഇവിടെ എസ്തർ ന്റെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള കോട്ടാണ് അവിടെ നമ്മൾക്ക് കൊടുക്കുവാനുള്ളത്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും ആധാർ മാസം പന്ത്രണ്ടാം തീയതി, പന്ത്രണ്ട് അതായത് ആധാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി സകല യഹൂദന്മാരെയും, അതായത് ആബാലവൃത്തം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും എല്ലാം നശിപ്പിച്ച് കൊന്നുകളയുവാനായിട്ടും, അതോടൊപ്പം തന്നെ കൊന്നുകളയുക മാത്രമല്ല, അതോടൊപ്പം അവരുടെ വസ്തുവകകൾ കൊള്ളയടി കൊള്ളയടിക്കുവാനുമെന്നും ഒരു രാജകൽപ്പന അഹശ്വേരോശ് രാജാവ് പുറപ്പെടുവിച്ചു. ഹാമാന്റെ ഈ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു രാജകൽപ്പന പുറപ്പെടുവിച്ചു. ഇത് ശൂശനിൽ വലിയൊരു കലക്കത്തിന് കാരണമായി. ശൂശൻ എന്ന് പറയുന്നത് രാജധാനിയാണ്, രാജധാനിയുടെ സ്ഥലമാണ് ശൂശൻ എന്ന് പറയുന്നത്. അപ്പോൾ ശൂശനിൽ ഇത് ഈ രാജാവിന്റെ ഈ ഒരു കൽപ്പന, അപ്പോൾ കൽപ്പന ഏതാണെന്ന് അവിടെ എഴുതണം. അപ്പോൾ ഈ കൽപ്പന വലിയൊരു കലക്കത്തിന് കാരണമായി. ഇനി ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കലക്കത്തിന് കാരണമാകാനായിട്ട് ഉള്ള കാരണം എന്താണ്, എന്തുകൊണ്ട്? യഹൂദന്മാരെ ബാബിലോൺ രാജ്യത്ത് നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യുക, അതായത് വംശഹത്യ, അവരുടെ വംശത്തെ, യഹൂദ വംശത്തെ മുഴുവൻ നശിപ്പിക്കുവാനായിട്ടുള്ള വ്യക്തമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി ആയതുകൊണ്ടാണ് ഇത് ശൂശനിൽ വലിയൊരു കലക്കത്തിന് കാരണമായിട്ട് തീരാൻ തീരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു അധ്യായത്തിന്റെ പ്രധാന പാഠങ്ങളാണ്. മൂന്നാം അധ്യായം, എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായം നൽകുന്ന പ്രധാന പാഠങ്ങൾ എന്തൊക്കെ? നാം കഴിഞ്ഞ ക്ലാസ്സിലെ രണ്ടാം അധ്യായത്തിൽ കണ്ടതാണ്. പ്രധാനമായിട്ട് അവിടെ മൂന്ന് പോയിന്റുകളാണുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത്തെ അധ്യായത്തിലും പ്രധാനമായിട്ട് മൂന്ന് പോയിന്റുകളാണുള്ളത്, മൂന്ന് പ്രധാന പാഠങ്ങളാണുള്ളത്. ഒന്നാമത്തേത് അഹങ്കാരത്തിന്റെ അപകടങ്ങൾ, രണ്ടാമത് രാജപ്രീതിക്കായി ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന ഹാമാൻ, മൂന്നാമത്തേത് ശൂശൻ പട്ടണത്തിലുണ്ടായ കലക്കം ആത്യന്തികമായ യഹൂദ വിമോചനത്തിന് കാരണമാകുന്നു. അപ്പോൾ ഇങ്ങനെ മൂന്ന് പോയിന്റുകളാണ് ഈ എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായം നമുക്ക് നൽകുന്ന പാഠങ്ങൾ. ഈ മൂന്ന് പോയിന്റുകളോടുകൂടി ഈ അധ്യായം തീരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യത്തേത് അഹങ്കാരത്തിന്റെ അപകടങ്ങൾ. മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമ ഒന്നാമതായിട്ട് നൽകുന്ന പ്രധാന പാഠം അഹങ്കാരത്തിന്റെ അപകടങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്കറിയാം ആരുടെ അഹങ്കാരമാണ്? ഹാമാന്റെ അഹങ്കാരമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹാമാൻ അഹങ്കാരിയായത്? പെട്ടെന്നുണ്ടായ ആ ഒരു ഉയർച്ച, അതാണ് ഹാമാനെ ഒരു അഹങ്കാരിയായിട്ട് ഹാമാനെ തീർത്തത്. അതായത് സകല പ്രഭുക്കന്മാരെക്കാളും മേലായിട്ട് ഉന്നത സ്ഥാനം നൽകി രാജാവിരുത്തുന്നു മാത്രമല്ല, എല്ലാവരും വന്ന് ഹാമാനെ വണങ്ങണം എന്നും കൂടെ പറയുന്നു. അപ്പോഴത്രയ്ക്കും ഒരു തൻ്റെ പദവിയിൽ ലഭിച്ച ഒരു ഉന്നതി, അതുമൂലമുണ്ടായ ഒരു ആദരവാണ് ഇങ്ങനെ എല്ലാവരും ബഹുമാനിക്കണം അല്ലെങ്കിൽ കുമ്പിട്ട് നമസ്കരിക്കണമെന്ന് പറയണത്. പക്ഷേ ഇവിടെ നമുക്കറിയാം, പലപ്പോഴും നമുക്ക് സമൂഹത്തിൽ നാം കാണുന്ന ഒരു കാര്യമാണ്, ഉന്നത പദവികൾ ലഭിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ തന്നെ മറന്ന് അഹങ്കാരികളായി തീരുകയും സ്വന്തം കാര്യലാഭത്തിനും അല്ലെങ്കിൽ സ്വന്തം ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുമായിട്ട് ഈ ഒരു പദവി വിനിയോഗിച്ചാൽ ആത്യന്തികം നാശത്തിലേക്ക് അത് നയിക്കുമെന്നാണ് ഈ ഒന്നാമത്തെ പോയിന്റ് വ്യക്തമാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ലഭിക്കുന്ന പദവിയിൽ അഹങ്കാരപ്പെടുവാനോ അല്ലെങ്കിൽ അത് സ്വന്തം കാര്യ ലാഭത്തിന് വേണ്ടിയിട്ടോ സ്വന്തം ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി ആയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവസാനത്തിൽ ആത്യന്തികമായിട്ടുള്ള ഒരു നാശത്തിലേക്ക്, അതായത് അതാണ് അഹങ്കാരത്തിൻ്റെ അപകടങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, അമാലേക്യനായ ആഗാഗ്യനായ ഹാമാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഹാമാൻ രാജാവിന് ഭീമമായ ഒരു തുക കൈക്കൂലി നൽകിയത് എന്തിനാണ്? സ്വന്തം കാര്യ ലാഭത്തിനായിട്ടുള്ള ഒരു ഗൂഢമാർഗമായിട്ടാണ് ഹാമാൻ രാജാവിന് പതിനായിരം വെള്ളി നൽകുവാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രധാന പാഠമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും നമുക്ക് ഉന്നത പദവിയിലുള്ള നേതാക്കൾക്ക് നൽകുന്ന ഒരു പ്രധാന പാഠമാണ് ഇവിടെയുള്ളത്. അതായത് അധികാര ദുരുപയോഗം. നമുക്ക് ലഭിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു അധികാരം അല്ലെങ്കിൽ ഒരു പദവി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ അധികാരം ദുരുപയോഗം ചെയ്യരുത്. ഇവിടെ ഹാമാന് തനിക്ക് ലഭിച്ച ഈ ഒരു അധികാരം അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാമാന് വിനിയോഗിക്കാമായിരുന്നു. എന്നാൽ നേരെ തിരിച്ചത് ദുരുപയോഗം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അഹംഭാവം, ജാതി വെറി, അതായത് യഹൂദ ജാതിയോടുള്ള വെറുപ്പ്, അപ്പോൾ ഈ എന്നിവയിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള അപകടമാണ് നമുക്ക് ഉന്നത നേതാക്കൾക്ക്, അത് ഇതുപോലെ പദവിയിലിരിക്കുന്ന ഉന്നത നേതാക്കൾക്ക് ഈ എസ്തേറിന്റെ പുസ്തകം നൽകുന്ന ഒരു വലിയ പാഠം അതാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഹാമാൻ യഹൂദന്മാർക്കെതിരെ വളരെ ഗൂഢാലോചന ചെയ്തു എങ്കിൽ പോലും നമുക്കറിയാം അവിടെ ചീട്ടിട്ടപ്പോൾ ലഭിച്ചത് പന്ത്രണ്ടാം മാസമാണ്. അപ്പോൾ അവർക്ക് നീണ്ട പതിനൊന്ന് മാസങ്ങൾ അവർക്ക് ഇതിന് പ്രിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രവർത്തിക്കുവാനായിട്ടും അവർക്ക് ദൈവജനത്തിന് അവിടെ സമയം ലഭിക്കുന്നു, വളരെ സാവകാശവും അവിടെ ലഭിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു യഹൂദന്മാരുടെ തന്നെ ഒരു നാശത്തിൽ നിന്നുള്ള അവർക്കൊരു രക്ഷ ലഭിക്കുവാനായിട്ടുള്ള സംഭവങ്ങൾ നടക്കുവാനായിട്ട് തന്നെ ഈ സമയമൊക്കെയും ആവശ്യമായിരുന്നു. അങ്ങനെ അഹങ്കാരത്തിൻ്റെ അപകടങ്ങൾ അടുത്ത ഒരു ചോദ്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അഹങ്കാരത്തിൻ്റെ അപകടങ്ങൾ ഹാമാന്റെ അനുഭവത്തിലൂടെ വ്യക്തമാക്കുക. അപ്പോഴങ്ങനെ ചോദിച്ചാൽ തന്നെ നമുക്ക് ഈ ഹാമാന് പറ്റിയ പ്രശ്നങ്ങൾ, സ്വന്തം കാര്യത്തിലുണ്ടായ സ്വന്തം കാര്യ നേട്ടത്തിനും അഹന്തയ്ക്കും വേണ്ടി ഹാമാൻ തൻ്റെ പദവി ദുർവിനിയോഗം ചെയ്തപ്പോൾ അത് ഹാമാന്റെ നാശത്തിലേക്ക് തന്നെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുന്നോട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആറ് ഏഴ് അധ്യായങ്ങൾ വരുമ്പോൾ യഹൂദന്മാരെ കൊല്ലുവാനും അതോടെ മൊർദെഖായിയെ കൊല്ലുവാൻ വേണ്ടി ഹാമാൻ തൻ്റെ ഭവനത്തിൽ നിർമ്മിച്ച തൂക്കുമരം ഹാമാനെ തന്നെ അതിൽ തൂക്കിലേറ്റുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അവിടെ വ്യക്തമാക്കുക. അഹങ്കാരത്തിൻ്റെ അപകടങ്ങൾ ഹാമാന്റെ അനുഭവത്തിലൂടെ വ്യക്തമാക്കുക എന്ന് ചോദിച്ചാൽ അതാണ് അവിടെ എഴുതേണ്ടത്. അടുത്തത് രണ്ടാമത്തെ പാഠമാണ് രാജപ്രീതിക്കായി ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന ഹാമാൻ. ഇവിടെ ഹാമാൻ എന്താണ് ചെയ്തത്? രാജപ്രീതിക്കായിട്ട് ധനം വിലയ്ക്ക് വാങ്ങി സ്വാർത്ഥ ലക്ഷ്യം നടത്തുവാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, രാജാവ് ആ ദ്രവ്യത്തിൽ ആശ വെക്കുന്നില്ല. അപ്പോൾ രാജാവ് ഒൻപതാമത്തെ വാക്യത്തില് രാജാവ് പറയുന്നതായിട്ട് കാണാം. അതിനകത്ത് രാജാവിന് ഈ ഒരു പണം ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ ഒരു വെള്ളി നൽകുന്നത് കയ്യിൽ തന്നെ വെച്ചു കൊള്ളാനായിട്ടാണ് രാജാവ് പറയുന്നത്. രാജാവ് അത് സ്വീകരിച്ചില്ല. അപ്പോൾ ഹാമാന്റെ ഒരു ഗൂഢതന്ത്രമായിരുന്നു. അവിടെയും വേറൊരു ഗൂഢതന്ത്രം, ഒരു ദുഷ്ചിന്ത നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹാമാൻ ഈ പതിനായിരം വെള്ളി രാജാവിന് കൊടുത്താൽ രാജാവിൻ്റെ പ്രീതി ലഭിക്കും. എന്നാൽ ഈ പതിനായിരത്തേക്കാൾ അപ്പുറമായിട്ട് ഹാമാന് ഈ യഹൂദന്മാരെ കൊന്നു കഴിയുമ്പോൾ അവരുടെ ധനം കൊള്ളയടിക്കുവാനുമുള്ള രാജകൽപ്പനയുണ്ട്. അങ്ങനെ കൊള്ളയടിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ധനം സമ്പാദിക്കുവാൻ തനിക്ക് സാധിക്കുമെന്നും കൂടി ഹാമാന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ്, അതുകൊണ്ടൊക്കെ കൂടിയാണ് ഹാമാൻ ഇങ്ങനെ ഒരു ഗൂഢതന്ത്രം ഇടയ്ക്കൊന്ന് രാജാവിനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി കൂടി ഹാമാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ആ രണ്ടാമത്തെ പോയിന്റ്, അത് പേജ് നമ്പർ തേർട്ടി ഫൈവില് രണ്ടാമത്തെ പോയിന്റിന്റെ അവസാന ഭാഗത്തേക്ക് നമുക്കൊരു വേദവാക്യം കാണുവാനായിട്ട് സാധിക്കും. അതായത് ഹാമാന്റെ നാശം വ്യക്തമാക്കുന്ന വേദവാക്യം സദൃശ്യവാക്യം പതിനാറിന്റെ പതിനെട്ടാണത്. നാശത്തിന് മുന്നേ ഗർവം, വീഴ്ചയ്ക്ക് മുന്നേ ഉന്നത ഉന്നത ഭാവം. അപ്പം ഇതൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഹാമാന്റെ നാശം വ്യക്തമാക്കുന്ന ഒരു വചനം വ്യക്തമാക്കുക അല്ലെങ്കിൽ പറയുക എന്ന് ചോദിച്ചാൽ സദൃശ്യവാക്യം പതിനാറിൻ്റെ പതിനെട്ടാണ് അവിടെ നടക്കുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് കൂടി കഴിഞ്ഞാൽ ഈ ഒരു അധ്യായം അവസാനിക്കുകയാണ്. മൂന്നാമത്തെ പോയിന്റായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ശൂശൻ പട്ടണത്തിലുണ്ടായ കലക്കം ആത്യന്തികമായി യഹൂദരുടെ വിമോചനത്തിന് കാരണമാകുന്നു. അതാണ് അവസാനത്തെ പോയിന്റ്. ഈ ക്വസ്റ്റ്യൻ, ഈ ഒരു സെന്റൻസ് തന്നെ ക്വസ്റ്റ്യൻ ആകാം. വ്യക്തമാക്കുക. ശൂശൻ പട്ടണത്തിലുണ്ടായ കലക്കം ആത്യന്തികമായി യഹൂദരുടെ വിമോചനത്തിന് കാരണമായി വ്യക്തമാക്കുക എന്ന ഒരു ക്വസ്റ്റ്യൻ അവിടെ നമുക്ക് നേരിടുവാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്നത്?
ഇവിടെ പറയുന്നുണ്ട്, മരണഭീതിയുടെ സന്ദർഭത്തിൽ സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതിന് പകരം യഹൂദന്മാർ എന്താണ് ചെയ്തത്? യഹൂദർ മുഴുവൻ രട്ടുടുത്ത് വെണ്ണീറിൽ കിടന്നു. അങ്ങനെ മൊർദെഖായിയുടെ ധൈര്യത്തിലും യഹൂദരുടെ രക്ഷയിലും ദൈവകരം അദൃശ്യമായി വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ദൈവകരം എങ്ങനെയാണ് വെളിപ്പെട്ടത് എന്നുള്ളത് അടുത്ത ചാപ്റ്ററുകൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ്. രാജവിധി എന്താണോ രാജവിധി നേരത്തെ യഹൂദന്മാരെ നശിപ്പിക്കണമെന്നുണ്ടായിരുന്നത് അത് പൂർണ്ണമായിട്ടും മാറിപ്പോയി ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഹാമാനും മക്കളും ഈ മൊർദെഖായിക്ക് വേണ്ടി ഹാമാൻ റെഡിയാക്കിയിരുന്ന അൻപത് മുഴം നീളമുള്ള തൂക്കുമരത്തിൽ ഹാമാനെയും മക്കളെയും തൂക്കിലേറ്റുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇനി മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ മറ്റൊരു വേദപുസ്തക വചനം കൂടി അവിടെ കോട്ട് ചെയ്തിരിക്കുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം, ദൈവം നിശബ്ദനായിരുന്നാലും അവൻ തൻ്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല. ഇതൊരു വലിയ വാഗ്ദത്തമാണ്. ദൈവം തൻ്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയ സൂചനയാണ് എസ്തേറിൻ്റെ പുസ്തകത്തിലെ ഓരോ സംഭവ വികാസങ്ങൾ. നമ്മൾ മുന്നോട്ട് പഠിക്കുമ്പോൾ നമുക്ക് വളരെയധികം ഒരു ഡ്രമാറ്റിക് ഫീലിംഗ്, എങ്ങനെയാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്കത് തോന്നും. അതുപോലെയാണ് ഈ ഒരു ട്വിസ്റ്റ് വന്നത്. ഹാമാൻ മൊർദെഖായിയെ കൊല്ലുവാൻ ശ്രമിച്ചെങ്കിൽ തിരിച്ച് ഹാമാന് തന്നെ ആ തൂക്കുമരം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പേജ് നമ്പർ തേർട്ടി സിക്സിൽ നമുക്ക് അവസാനത്തെ ആ ഒരു സെൻറ്റൻസ്, യഹോവ നിങ്ങൾക്ക് വേണ്ടി പോരാടുമെന്നത് ഇവിടെയും അന്വർത്ഥമാക്കുന്നു അന്വർത്ഥമാകുന്നു വ്യക്തമാക്കുക അല്ലെങ്കിൽ എങ്ങനെ. അപ്പോൾ ഇതൊക്കെയും ഈ മുമ്പ് പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെയാണ് നമുക്കിവിടെ പറയുവാനായിട്ട് സാധിക്കുന്നത്. എങ്ങനെയാണ് യഹോവ തൻ്റെ ജനത്തെ രക്ഷിച്ചത്. അപ്പോൾ ജനങ്ങളൊക്കെയും ഈ നാശം വരുന്നു എന്നറിഞ്ഞപ്പോൾ ജനങ്ങൾ, യഹൂദർ മുഴുവൻ എന്താണ് ചെയ്തത്? രട്ടുടുത്ത് വെണ്ണീരിൽ കിടന്നു. അങ്ങനെ ദൈവപ്രീതി നേടുവാനായിട്ടും അങ്ങനെ രാജ രാജാവിൻ്റെ വിധി പൂർണ്ണമായിട്ടും മാറിപ്പോയി യഹൂദന്മാർക്കൊരു രക്ഷ നേടുവാനായിട്ട് സാധിക്കുന്നതായിട്ടൊക്കെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇതോടുകൂടി ഈ ഒരു അധ്യായം അവസാനിക്കുകയാണ്. അടുത്ത അധ്യായങ്ങളിലാണ് എങ്ങനെയാണ് യഹൂദൻ, ഇപ്പോൾ ഈ അധ്യായത്തിൽ യഹൂദന്മാർക്കെതിരെ ഒരു വിധി വന്നിരിക്കുന്നു. അടുത്ത അധ്യായങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും എസ്തേറും മൊർദെഖായിയും കൂടെ പരിശ്രമിച്ച് ഈ യഹൂദന്മാരുടെ നാശത്തെ മാറ്റിയെടുക്കുവാനായിട്ടും അവരെങ്ങനെയാണ് രക്ഷപ്പെടുന്നത് എന്നുള്ള ആ ഒരു സംഭവം കൂടി ആണ് നാല് അഞ്ച് ആറ് അധ്യായങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ നമുക്ക് കാണാവുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ഈ ഒരു അധ്യായത്തിൽ നാം കണ്ടത് പ്രധാനമായിട്ട് രണ്ട് സംഭവ വികാസങ്ങൾ കണ്ടു. ഒന്ന് ഹാമാന്റെ ഉന്നത പദവിയിലേക്കുള്ള കയറ്റം, രണ്ടാമത്തേത് ഹാമാൻ യഹൂദന്മാരെ അവിടെ അഹശ്വേരോശ് രാജാവിൻ്റെ രാജ്യത്തുള്ള എല്ലാ യഹൂദന്മാരെയും കൊല്ലാനായിട്ടുള്ള ഒരു തരം അല്ലെങ്കിൽ ഒരു തക്കം പാർക്കുന്നതായിട്ട് അങ്ങനെ ഒരു രാജകൽപ്പന ഉണ്ടാക്കിയെടുക്കുന്നു. അതാണ് രണ്ട് സംഭവങ്ങൾ പ്രധാനമായിട്ടുള്ളത്. മൂന്ന് പോയിന്റുകളാണ് ഈ മൂന്നാമത്തെ അധ്യായത്തിലെ പാഠമായിട്ടുള്ളത്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്ന്, അഹങ്കാരത്തിൻ്റെ അപകടങ്ങൾ. രണ്ടാമത്തേത് രാജപ്രീതിക്കായി ഗൂഢതന്ത്രം മെനയുന്ന ഹാമാൻ. മൂന്നാമത്തേത് ശൂശൻ പട്ടണത്തിലുണ്ടായ കലക്കം ആത്യന്തികമായ യഹൂദരുടെ വിമോചനത്തിന് കാരണമാകുന്നു. ഇങ്ങനെ ഈ മൂന്ന് പോയിന്റുകൾ കൊണ്ട് ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിക്കുന്നതാണ്. അടുത്ത ചാപ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള യഹൂദന്മാരുടെ വിമോചനത്തെക്കുറിച്ചാണ് നാം പഠിക്കുവാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.